കേരളത്തിലെ ആദ്യ ഗോൾഫ് ജി ടി ഐ സ്വന്തമാക്കി നടൻ ജയസൂര്യ. മകൻ അദ്വൈതിനു വേണ്ടിയാണ് ഈ ഹോട്ട് ഹാച്ച് സ്വന്തമാക്കിയത്. പെർഫോമൻസിലും കരുത്തിലും ഒരുപോലെ തിളങ്ങുന്ന ഫോക്സ് വാഗണിന്റെ ഈ പെർഫോമൻസ് ഹാച്ച് ബാക്ക് സ്വന്തമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സെലിബ്രിറ്റിയും ജയസൂര്യ തന്നെ. വലിയ വണ്ടി ഭ്രാന്തനൊന്നുമല്ലെങ്കിലും ഫോക്സ് വാഗണിന്റെ ഈ ഹോട്ട് ഹാച്ചിന്റെ കേരളത്തിലെ ആദ്യ ഉടമയാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും മകന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ വണ്ടിയെന്നും ജയസൂര്യ പറഞ്ഞു. ഏറെ നാളായി കാത്തിരുന്ന വണ്ടിയാണിത്. ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ ഒരെണ്ണം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. ശരിക്കും പോക്കറ്റ് റോക്കറ്റ് എന്ന് വിളിക്കാവുന്ന വാഹനമാണിത്. ജർമ്മൻ എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് പറയാം. ഏറെ ആവേശത്തോടെയും സന്തോഷത്തോടെയുമാണ് ഈ വാഹനം വാങ്ങുന്നത്. ഇന്ത്യയിലേക്ക് ഫോക്സ് വാഗൻ അനുവദിച്ചത് ഇരുന്നൂറ്റി അമ്പത് ഗോൾഫുകളാണ്. ആദ്യ ബാച്ചിൽ നൂറ്റി അമ്പതെണ്ണം മാത്രം. അതിൽ ആദ്യത്തേത് സ്വന്തമാക്കാൻ സാധിച്ചതിൽ ഇരട്ടി സന്തോഷമുണ്ട് എന്നും അദ്വൈതും പറയുന്നു. ഫോക്സ് വാഗന്റെ ഏറ്റവും ജനപ്രിയ കാറുകളിലൊന്നായ ഗോൾഫിന്റെ പെർഫോമൻസ് മോഡലാണ് ഗോൾഫ് ജി ടി ഐ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആദ്യ തലമുറ ഗോൾഫിനെ അടിസ്ഥാനപ്പെടുത്തി നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ പുറത്തിറങ്ങിയ ആദ്യ തലമുറ ഗോൾഫിനെ അടിസ്ഥാനപ്പെടുത്തി ഫോക്സ് വാഗൻ നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ Golf G T I M K one മോഡലിനെ പുറത്തിറക്കി. പതിമൂവായിരത്തി എണ്ണൂറ്റി അമ്പത് ജർമ്മൻ മാർക്കായിരുന്നു അന്നത്തെ വില. തുടക്കത്തിൽ അയ്യായിരം കാറുകൾ നിർമ്മിക്കാനായിരുന്നു കമ്പനിയുടെ പദ്ധതി. എന്നാൽ വാഹനം ഗ്ലോബൽ ഹിറ്റായി മാറിയതോടെ നാല് ലക്ഷത്തി അറുപത്തി ഓരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റുകൾ പുറത്തിറക്കി. ഒന്ന് ദശാംശം ആറ് ലിറ്റർ എഞ്ചിന്റെ ഉയർന്ന വേഗം വൺ എയ്റ്റി കിലോമീറ്റർ ആയിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ടാം തലമുറയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മൂന്നാം തലമുറയും തൊണ്ണൂറ്റിയെട്ടിൽ നാലാം തലമുറയും രണ്ടായിരത്തി നാലിൽ അഞ്ചാം തലമുറയും ഒമ്പതിൽ ആറാം തലമുറയും പതിമൂന്നിൽ ഏഴാം തലമുറയും വിപണിയിലെത്തി. എട്ടാം തലമുറ ഗോൾഫ് ജി ടി ഐ ആണ് ഇന്ത്യൻ വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഫോക്സ് വാഗൻ ഇന്ത്യയുടെ ഏറ്റവും കരുത്തൻ മോഡലാണ് ഗോൾഫ് ജി ടി ഐ. പൂർണ്ണമായും ഇറക്കുമതി ചെയ്യുന്ന വാഹനത്തിന്റെ എക്സ് ഷോറൂം വില അമ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയോളം വരും.